തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നഗരത്തിൽ നിന്ന് അതിദാരുണമായ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു കോളേജ് വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായി. ബൈക്കിലെത്തിയ മൂന്നംഗ സംഘമാണ് ഈ പെൺകുട്ടിയെ കോയമ്പത്തൂർ വിമാനത്താവളത്തിന് സമീപത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയത്. ഒന്നര കിലോമീറ്റർ അകലെയുള്ള ആളൊഴിഞ്ഞ ഒരു മൈതാനത്ത് നിന്ന് പരിക്കേറ്റ നിലയിൽ പരിപൂർണ നഗ്നമായ അവസ്ഥയിൽ ഈ പെൺകുട്ടിയെ പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. സംഭവം ഇന്നലെ രാത്രിയായിരുന്നു. ഞായറാഴ്ച രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിക്ക് ശേഷം കോയമ്പത്തൂർ വിമാനത്താവളത്തിന് സമീപം തൻ്റെ ആൺസുഹൃത്തിനൊപ്പം കാറിലിരിക്കുകയായിരുന്നു ഈ പി ജി വിദ്യാർത്ഥിനി. ഈ പെൺകുട്ടി ആൺസുഹൃത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം കണ്ടു. അവർ കാറിന് മുന്നിൽ വണ്ടി നിർത്തി ഈ കാറിനുള്ളിൽ ഉണ്ടായിരുന്ന ആൺസുഹൃത്തിനെ വലിച്ചു പുറത്തിറക്കി അതിക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു. ഈ ആൺസുഹൃത്തിനെ അവിടെ ഉപേക്ഷിച്ച ശേഷം ഈ പെൺകുട്ടിയെയും കൊണ്ട് ഇവർ കടന്നു കളയുകയായിരുന്നു. ഒന്നര കിലോമീറ്റർ അകലെയുള്ള ഒരു സ്വകാര്യ കോളേജിൻ്റെ പുറകുവശത്തെ മൈതാനത്തിൽ എത്തിച്ച് ഈ പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു മൂന്ന് പേരും ചേർന്ന്. ഈ പരിക്കേറ്റ ആൺസുഹൃത്ത് തനിക്ക് ബോധം നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കി ബോധം മറയുന്നതിന് മുമ്പ് പോലീസിനെ വിളിച്ച് വിവരം പറയുകയായിരുന്നു. സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയ പോലീസ് ഈ ആൺസുഹൃത്തിനെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ആ പരിസരം മുഴുവൻ അരിച്ചു പെറുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഒന്നര കിലോമീറ്റർ അകലെയുള്ള സ്വകാര്യ കോളേജിൻ്റെ പുറകുവശത്തെ മൈതാനത്ത് നിന്ന് മാരകമായ നിലയിൽ പരിക്കേറ്റ ഈ പെൺകുട്ടിയെ, വിവസ്ത്രയായ ഈ പെൺകുട്ടിയെ പോലീസിന് ലഭിച്ചത്. പെൺകുട്ടി നിലവിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഈ മോട്ടോർ ബൈക്കിലെത്തിയ, സ്കൂട്ടറിലെത്തിയ മൂന്ന് പേർ ഇതുവരെ പിടിയിലായിട്ടില്ല. ഇവരെ പിടികൂടാൻ വേണ്ടിയിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ, ഏഴംഗ അന്വേഷണ സംഘത്തെ, ഏഴ് ടീമുകളെ പ്രത്യേകം രൂപീകരിച്ച് കോയമ്പത്തൂരും പരിസരത്തും തിരഞ്ഞു പെറുക്കുകയാണ് പോലീസ്. ഈ സംഭവത്തിന് മുമ്പ്, അതായത് ഇവർ ഈ പെൺകുട്ടിയെ ആക്രമിച്ച്, ഈ ആൺസുഹൃത്തിനെ ആക്രമിച്ച് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് ഒരു ബൈക്ക് ഇവർ മോഷ്ടിച്ചു എന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ബൈക്കിലാണ് ഇവർ ഈ വിമാനത്താവളത്തിൻ്റെ അടുത്തെത്തിയതും അവിടെ കാറിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഇരുവരെയും ആക്രമിച്ചതും. എന്തായാലും വിമാനത്താവളം പോലെ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് നടന്ന സംഭവം പോലീസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. തമിഴ്നാട് സർക്കാർ എത്രയും വേഗം നടപടികൾ സ്വീകരിക്കണം, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികളടക്കം രംഗത്തെത്തിയിട്ടുണ്ട്.
നമുക്കറിയാം, ഏതാണ്ട് കഴിഞ്ഞ ഡിസംബറിൽ ക്രിസ്മസിൻ്റെ തലേന്ന് രാത്രി ഒരു പെൺകുട്ടി, അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പള്ളിയിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകവേ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ തന്നെ പഠിക്കുന്ന ആ പെൺകുട്ടിയെ ഒരു അക്രമി ഭീഷണിപ്പെടുത്തി, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് ഒളിഞ്ഞിരുന്ന അക്രമി ഭീഷണിപ്പെടുത്തി വിവസ്ത്രയാക്കി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അന്ന് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലെ അതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തി. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് വലിയ പ്രക്ഷോഭം അവിടെ നടക്കുകയും ഈ ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ച ആ ആ പ്രതിയെ കണ്ടെത്തുകയും ചെയ്തു പോലീസ്. ഒരു ഡി എം കെ പ്രവർത്തകൻ ആയിരുന്നു അത്. ആ ചെന്നൈ ഹൈക്കോടതി, ക്ഷമിക്കണം, മദ്രാസ് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ, പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അങ്ങനെയാണ് ഈ ഡി എം കെ പ്രവർത്തകൻ പിടിയിലായത്. ഒരു പക്ഷേ അന്ന് കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ പ്രതി രക്ഷപ്പെട്ടേനെ. ആ അന്ന് ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ പ്രതിയെ പിടികൂടുമ്പോൾ ഈ പ്രതിക്ക് പിന്നിൽ ഉന്നതർ ഉണ്ട് എന്ന് എന്ന ഒരു കാര്യം കൂടി പുറത്തു വന്നിരുന്നു. തുടർന്ന് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം മുന്നോട്ട് പോവുകയും ഈ പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് അവിടെ ആക്രമിക്കപ്പെട്ടത് കന്യാകുമാരി ജില്ലക്കാരിയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പേര് വിവരങ്ങളും അഡ്രസ്സും മറ്റും പോലീസ് പുറത്തുവിട്ടതിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് മദ്രാസ് ഹൈക്കോടതി നടത്തിയത്. ഇങ്ങനെ തമിഴ്നാട്ടിൽ സ്ത്രീകൾക്ക് സുരക്ഷയില്ലാത്ത ഒരു ജംഗിൾ രാജ്, കാട്ടുനീതിയാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. തമിഴ്നാട് പോലീസിൻ്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. ഡി എം കെ ഭരണത്തിൽ അവിടെ സ്ത്രീകൾക്ക് സുരക്ഷയില്ല, അവർക്ക് നീതി ലഭിക്കില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് സമീപകാല സംഭവങ്ങളെല്ലാം. തുടർച്ചയായി ഡി എം കെ രണ്ടാം വട്ടവും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് മാസത്തിനുള്ളിൽ തമിഴ്നാട്ടിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ സാഹചര്യത്തിൽ ഉണ്ടായ ഇത്തരമൊരു സംഭവം തീർച്ചയായിട്ടും തമിഴ്നാട്ടിലെ ജനങ്ങളെ വല്ലാതെ രോഷം കൊള്ളിച്ചിരിക്കുകയാണ്. സംഭവം നടന്നത് കോയമ്പത്തൂരിലാണെങ്കിലും തമിഴ്നാട്ടിൽ മുഴുവനും അതിൻ്റെ അലയൊലികൾ മണിക്കൂറുകൾക്കുള്ളിൽ പടർന്നു. ഡി എം കെ നേതൃത്വവും എം കെ സ്റ്റാലിൻ, മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ മകൻ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും ഈ സംഭവത്തിന് മറുപടി പറയണം എന്നാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾ, പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെടുന്നത്.
എന്തായാലും സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ഒരു കാര്യക്ഷമമായ ഭരണം അല്ല, പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നതിൽ സ്റ്റാലിൻ പരാജയപ്പെട്ടു എന്നാണ് ആക്ഷേപവും ആരോപണവും ഉയരുന്നത്. നമുക്കറിയാം, ആഴ്ചകൾക്ക് മുമ്പാണ് കരൂരിൽ നടൻ വിജയിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം രൂപീകരിച്ച പാർട്ടി സംഘടിപ്പിച്ച ഒരു സമ്മേളനം. അതിൽ പങ്കെടുക്കാനെത്തിയ വലിയ ജനക്കൂട്ടത്തെ പോലീസിന് നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവിടെ നിലത്ത് വീണ് ചവിട്ടും തൊഴിയുമേറ്റ് നാൽപ്പത് മനുഷ്യർ അതിദാരുണമായി മരണത്തിന് കീഴടങ്ങിയ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ പോലീസിൻ്റെ വീഴ്ച, പിടിപ്പുകേട് വളരെ കൃത്യമായി വിലയിരുത്തപ്പെട്ടു. അങ്ങനെ കോടതിയുടെ നിർദ്ദേശാനുസരണം ഇപ്പോൾ അവിടെ സി ബി ഐ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു അട്ടിമറി അതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കുന്നു. അങ്ങനെ ഒരു അട്ടിമറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ അട്ടിമറിക്ക് പിന്നിലെ ഗൂഢാലോചന, അത് നടത്തിയതാര് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണം എന്നതാണ് ആവശ്യം. സമാനമായി ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെ സ്ത്രീകൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നതിൻ്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢശക്തികളുണ്ടോ, വല്ല ഗൂഢാലോചനയും ഉണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ സംഭവം വളരെ ദാരുണമാണ്. വലിയ ജനരോഷമാണ് തമിഴ്നാട്ടിൽ ഉയരുന്നത്. ഒരു പി ജി വിദ്യാർത്ഥിനി തൻ്റെ സുഹൃത്തിനൊപ്പം കാറിൽ യാത്ര ചെയ്യവേ ഇങ്ങനെ ആക്രമിക്കപ്പെടുകയും ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുക എന്നത് കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ് തമിഴ്നാട്ടിൽ എന്ന് ജനം പറയുന്നു. നമുക്കറിയാം, പണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹിയിലുണ്ടായ നിർഭയ കേസ് നമുക്കറിയാം. ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു പെൺകുട്ടി, ആൺസുഹൃത്തിനോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ദാരുണമായ, ആ പെൺകുട്ടി നേരിടേണ്ടി വന്ന അതിക്രൂരമായ പീഡനം ഒക്കെ നമുക്ക് അറിയേണ്ട അറിയുന്നതാണ്. പിന്നീട് ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. അതിലെ പ്രതികൾ ഒരാളൊഴികെ മറ്റുള്ളവർക്കെല്ലാം വധശിക്ഷ കോടതി വിധിച്ചു. ആ സംഭവങ്ങളെല്ലാം നമുക്കറിയുന്നതാണ്. സമാനമായ ഒരു സംഭവമാണ് കോയമ്പത്തൂരിൽ നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്നതല്ല. എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ ഇങ്ങനെ നിരന്തരം പെൺകുട്ടികൾ, പ്രത്യേകിച്ചും കോളേജ് വിദ്യാർത്ഥിനികൾ ആക്രമിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് തമിഴ്നാട് മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന എം കെ സ്റ്റാലിൻ തന്നെയാണ്.